നമസ്കാരം, Muvattupuzha ന്യൂസിന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പൊൻചിങ്ങപ്പുലരിക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി. ഉത്രാടപ്പാച്ചിലിൽ muvattupuzha. Muvattupuzha art gallery office ഉദ്ഘാടനവും ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു. തിരുവോണനാളിൽ പട്ടിണി സമരത്തിനൊരുങ്ങി ബിജെപി. ഉത്രാടപ്പാച്ചിലിൽ muvattupuzha. തിരുവോണനാളിന് നാടും നഗരവും ഒരുങ്ങുമ്പോൾ ഉത്രാടപ്പാച്ചിലിൽ muvattupuzha. സദ്യ വിളമ്പാനുള്ള ഇല മുതൽ ഓണക്കോടി വരെ എടുക്കാനുള്ള ഓട്ടത്തിലാണ് മൂവാറ്റുപുഴക്കാരും. നഗരത്തിലെ വഴിയോര കച്ചവടക്കാരും പച്ചക്കറി മാർക്കറ്റും ഓണസദ്യ ഒരുക്കി നൽകുന്ന ഹോട്ടലുകളും വരെ മൂവാറ്റുപുഴയിൽ സജീവമായി. പൊന്നോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിനായി muvattupuzha ഒട്ടാകെ നഗരത്തിലേക്ക് ഇറങ്ങിയതോടെ ഉത്രാടനാളിൽ നഗരത്തിൽ ഗതാഗത സ്തംഭനമാണ് അനുഭവപ്പെടുന്നത്. ഓഫീസ് ഉദ്ഘാടനവും ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു. muvattupuzha ആർട്ട് ഗ്യാലറിയുടെ ഓഫീസ് ഉദ്ഘാടനവും ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു. വെള്ളൂർക്കുന്നം സൂര്യ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ച ആർട്ട് ഗ്യാലറിയുടെ ഉദ്ഘാടനം മേള Fine Art Society President PM Elias നിർവഹിച്ചു. തുടർന്ന് നടന്ന ചിത്രപ്രദർശനം muvattupuzha നഗരസഭാ കൗൺസിലർ ബിന്ദു സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഓണാഘോഷം സംഘടിപ്പിച്ച നവയുഗം Arts and Sports Club. CPI Muvattupuzha town local കമ്മിറ്റിയുടെ മാണിയംകുളം ബ്രാഞ്ചിൽ പ്രവർത്തിക്കുന്ന നവയുഗം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. CK ആശ MLA ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. തിരുവോണനാളിൽ പട്ടിണി സമരത്തിനൊരുങ്ങി ബിജെപി. കോടതി വിധി ലംഘിച്ച് ആയവനയിൽ നടത്തുന്ന പ്ലൈവുഡ് കമ്പനി നിർമ്മാണത്തിനെതിരെയാണ് ജനകീയ സമിതി ബിജെപി നേതാക്കൾ പഞ്ചായത്തിന് മുന്നിൽ പട്ടിണി സമരം സംഘടിപ്പിക്കുന്നത്. വേമ്പനാട്ടുകായൽ നീന്തി കയറി 6 വയസ്സുകാരൻ. വേമ്പനാട്ട് കായലിലെ 7 കിലോമീറ്റർ ദൂരമാണ് ഇളങ്ങവം ശ്രീജ ഭവനിൽ ശ്രീജിത്ത് രഞ്ജുഷ ദമ്പതികളുടെ മകനും പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ശ്രാവൺ എസ് നായർ 2 മണിക്കൂർ 3 മിനിറ്റ് കൊണ്ട് നീന്തിക്കടന്നത്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.